നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുരുമുളക് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനങ്ങളിൽപ്പെട്ട ഒരിതാണ് കുരുമുളക്. 4/10/2025 കുണ്ട്ര നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ ഒരു കിലോ കുരുമുളക് 700 മുതൽ 750 രൂപയാണ് അവിടെ മോഹവിലയിൽ നടന്നത്. കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ പിന്നെ അതിൽ നിന്നും കൂടും. കുരുമുളക് ഗാർബിൾ കിലോ പിന്നെ 698-ഉം കുരുമുളക് അൺഗാർബിൾ കിലോ 678-ഉം കുരുമുളക് പുതിയത് 668-ഉം കുരുമുളക് വയനാടൻ 665, നാടൻ 650, ചേട്ടൻ 655-ഉമാണ്. ഇതൊക്കെ മിക്ക വീട്ടുകളിലുണ്ടായിരുന്ന കുരുമുളക് കേരളത്തിൻ്റെ തനത് സുഗന്ധവ്യഞ്ജനം തന്നെയാണ്. ഇത് അടയ്ക്കാമരം, തെങ്ങ്, അങ്ങനെ പല വൃക്ഷങ്ങളിലിങ്ങനെ പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ഈ കുരുമുളക് ചെടി. സാധാരണ വിളവെടുക്കുന്നത് നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളാണ് വിളവെടുക്കുന്നത്. പറിച്ച് അത് പിന്നെ തണ്ടിൽ നിന്ന് വേർതിരിച്ച് ഉണക്കിയാണ് ഈ കളർ ബ്ലാക്ക് കളറാവുന്നത്. ഇനി കുണ്ട്ര നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ 4/10/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ വള്ളിപ്പയറാണ് കിലോ 70, പാവയ്ക്ക കിലോ 70, പടവലം കിലോ 28 മുതൽ 30, കോവയ്ക്ക 70 മുതൽ 90 അവിടെ വന്നിരിക്കുന്നത്. കുമ്പളം കിലോ 30 മുതൽ 40, മത്തൻ 35 40, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 20, കത്തരി കിലോ 60, വാളരിപ്പയർ 80 മുതൽ 85, വെണ്ട കിലോ 40 മുതൽ 45, പപ്പയ 30 മുതൽ 50, മുളക് കിലോ 120, ഉണ്ടമുളക് കിലോ 250 മുതൽ 300. കാന്താരി അവിടെ വന്നിരിക്കുന്നത് കിലോ 250 രൂപയ്ക്കാണ്. പാഷൻ ഫ്രൂട്ട് കിലോ 100 മുതൽ 130, കുക്കമ്പർ 35 മുതൽ 40 കിലോയുടെ പുറത്ത്. മരച്ചീനി ഒരു കിലോ 18 മുതൽ 22, വാഴക്കൂമ്പ് ഒരു പീസ് 6, ഇഞ്ചി ഒരു കിലോ 150 മുതൽ 180, ചീര പച്ച കിലോ 30, ചുവന്ന ചീര 30, വടക്കംപുളി അവിടെ വന്ന് 300 രൂപയാണ് ഒരു കിലോ. കുരുമുളക് 700 മുതൽ 750, മഞ്ഞൾപ്പൊടി കിലോ 300, പുളി 180, ചേന 40 മുതൽ 45. പണ്ട് മോഹവിലയിലായിരുന്ന 100 രൂപയുടെ അടുത്ത് വരുന്ന ചേന ഇപ്പോൾ പകുതിയായി, 40 മുതൽ 45 അവിടെ വില കൂടുന്നത്. ചേമ്പ് കിലോ 70, കാച്ചിൽ കിലോ 80, തേങ്ങ കിലോ 75, കോഴിമുട്ട ഒരു പീസ് 8 രൂപ 50 പൈസ. ഏത്തൻ അവിടെ വന്നിരിക്കുന്ന 50 മുതൽ 58. എന്തായാലും ഇപ്പം ഏത്തയ്ക്ക് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല മുഴുത്ത കായ്ക്കാണ് 58 വരെ കിട്ടുന്നത്.
കപ്പ കിലോ 60 മുതൽ 65, പൂവൻ 45 മുതൽ 50, പാളയൻ 20 മുതൽ 30, റോബസ്റ്റ 15 മുതൽ 25, ഞാലി ഒരു കിലോ 40 മുതൽ 60 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. കാര്യം കനത്ത മഴയും കനത്ത ചൂടിലൊക്കെ ഇങ്ങനെ വളരെ മോഹവിലയായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ പ്രതീക്ഷയോടെ നട്ടുപിടിപ്പിച്ച സാധനങ്ങളാണിതൊക്കെ. മാനവരാശിയുടെ നിലനിൽപ്പിന് ഓരോ പ്രദേശത്തും അതിൻ്റെ കൃഷി ചെയ്താണ് മിക്ക ആൾക്കാരും ജീവിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു ഗവൺമെൻറ്റുകളും ശാശ്വതമാകത്തില്ല. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനും മറ്റും വിലകളും ഈ ചാനലിലൂടെ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും.